ഡയബറ്റിക് പേഷ്യൻസിന് അവരുടെ മെറ്റബോളിസം അല്ലെന്നുണ്ടെങ്കിൽ വർക്കൗട്ട് എത്രത്തോളം അത്യാവശ്യമാണ്?
അതായത് നമ്മുടെ ഗൈഡ് ലൈൻസിലൊക്കെ പറയുന്ന അരമണിക്കൂറുള്ള വ്യായാമം, അതൊരു മോഡറേറ്റ് ഇൻറ്റൻസിറ്റി, നമ്മുടെ പെട്ടെന്നുള്ള നടത്തം, നമ്മൾ സാരി അങ്ങനെ നടക്കുന്നതല്ല, നമ്മൾ ആ ഒരു പേസിൽ നടക്കുന്നത്, അല്ലെങ്കിൽ അതെ അതെ ബ്രിസ്ക് വാക്കിംഗ് ആണ് അഡ്വൈസ്ഡ് ആയിട്ടുള്ളത്.
ആ ഹാ ഹാ ഈ കൈയൊക്കെ വീശി നടക്കുന്നതൊക്കെ കാണുന്നത്.
മിനിമം തേർട്ടി മിനിറ്റ്സ് ആണ്. അപ്പം അത് എന്ന് പറയുന്നത് നമ്മുടെ കാർഡിയോവാസ്കുലർ ഹെൽത്തിനും അതിനൊക്കെ വേണ്ടിയാണ് ഈ തേർട്ടി മിനിറ്റ്സ് അഡ്വൈസ്ഡ് ആയിട്ടുള്ളത്. മിനിമം ഒരു ഫൈവ് ഡേയ്സ് എ വീക്ക്, ഒരാഴ്ചയിൽ അഞ്ച് ദിവസം മുപ്പത് മിനിറ്റ് ബ്രിസ്ക് വാക്കിംഗ് പറയുക. അല്ല കുറച്ചുകൂടെ വിഗറസ് ആയിട്ടുള്ള ഇപ്പോൾ സ്വിമ്മിങ്ങിന് പോകുന്നവർ അല്ലെ ബാഡ്മിൻ്റൺ കളിക്കാൻ പോകുന്നവർ അവർക്കൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആയാലും മതിയാവും. അപ്പം ഇത് മിനിമം ആണ്. മാക്സിമം നമുക്ക് എത്ര വേണേലും ചെയ്യാം. ഇപ്പോൾ വെയിറ്റ് ലോസ് ഒക്കെ എയിം ചെയ്തിട്ടാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ അത് കൂടുതൽ ടൈം വേണ്ടി വരും. ഈ തേർട്ടി മിനിറ്റ്സ് നമ്മുടെ വെയിറ്റ് മെയിൻറ്റെയിൻഡായി കാർഡിയോവാസ്കുലർ ഹെൽത്തൊക്കെ ഹാർട്ടിൻ്റെയൊക്കെ ആരോഗ്യത്തിന് വേണ്ടി പറയുന്ന ഒരു ഡ്യൂറേഷനാണ് ഈ തേർട്ടി മിനിറ്റ്സ് എന്നുള്ളത്.
ഓക്കെ, വ്യായാമം ചെയ്യാൻ ഏറ്റവും നല്ല സമയം ഏതായിരിക്കും? ചിലർ പറയും രാവിലെ ലൈക്ക് എംപ്റ്റി സ്റ്റൊമക്കിൽ പോകുന്നതാണ് നല്ലത്, ചിലർ പറയും വൈകുന്നേരമാണ് നല്ലതെന്ന് പറയും. ഇതിൽ ശരിക്കും സത്യം എന്താണ്?
അല്ല, പലപ്പോഴും ഈ നിബന്ധനകൾ വയ്ക്കുമ്പോഴത്തേക്ക് അവസാനം ഒന്നും ചെയ്യാൻ പറ്റാതെയാവും. ഭയങ്കര സ്ട്രിക്റ്റ് ആകുമ്പോഴത്തേക്ക് ആളുകളൊന്നും ചെയ്യില്ല.
അതെ അതെ അതെ.
അപ്പം നമ്മൾ യൂഷ്വലി നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് മാക്സിമം നമ്മുടെ ജോലിയിലും കാര്യത്തിലുമൊക്കെ മാക്സിമം ഫിസിക്കലി ആക്റ്റീവായിട്ട് തന്നെ ഇരിക്കുക. അപ്പോൾ ഒരുപാട് നേരം ഇരുന്നിട്ടുള്ള, ഇപ്പോൾ ബാങ്ക് എംപ്ലോയീസ്, ഈവൻ ഡോക്ടേഴ്സ്, ഒരുപാട് നേരം ഇരിക്കുന്നവരാണെങ്കിൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നടന്നിട്ട് വരിക. ചെറിയ ആക്ടിവിറ്റീസ് നമുക്ക് ചിലപ്പം പ- വ- വലിയ മെച്ചമായിരിക്കും ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ അരമണിക്കൂറിൽ കൂടുതൽ ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു സ്മോക്കിങ്ങിന് തുല്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് മാക്സിമം ഡെയിലി ലൈഫിൽ ഫിസിക്കലി ആക്റ്റീവ് ആവുക. പിന്നെ എക്സസൈസിനായിട്ട് ഡോക്ടർ പറഞ്ഞ കൂട്ട് ഒരു സെപ്പറേറ്റ് ടൈം കൊടുത്ത് തന്നെ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം മിക്കവർക്കും ഒരു പ്രിഫറബിൾ ടൈം ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് ജോലി കഴിഞ്ഞിട്ട് വരുന്ന സമയം, ഇതൊക്കെ ആയിരിക്കും കുറച്ചുകൂടെ പ്രിഫേർഡ് ആയിട്ടുള്ള ടൈം. പലപ്പോഴും ഇത് ജോലിയായിട്ട് ഇവർ മിക്സ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ജോലിക്ക് നടന്നാണ് പോകുന്നത്, അതുകൊണ്ട് എനിക്ക് എക്സസൈസ് വേണ്ട, അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. പക്ഷേ എക്സസൈസും ഈ നടന്നു പോകുന്നതിൻ്റെ ഇംഗ്ലീഷ് പദം എക്സേർഷൻ എന്നാണ്. അപ്പോൾ അത് രണ്ടും രണ്ടും ഡിഫറെൻ്റ് ആണ്. അത് എക്സസൈസിന് മാത്രമേ നമുക്ക് ഫിസിക്കലി നമുക്ക് ആ, ഒരു ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ. പലപ്പോഴും വീട്ടമ്മമാരുടെ ചോദിക്കുമ്പോൾ മുഴുവൻ നേരവും കിച്ചണിലാണ്, എപ്പോഴും പണിയാണ്, എപ്പോഴും ജോലിയാണെന്ന് പറയാറുണ്ട്.
എപ്പോഴും ജോലിയിലാണ്. അതെ, നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്.
പക്ഷേ അതൊരു റിപ്പീറ്റഡ് ആക്ടിവിറ്റീസ് അല്ല. അപ്പോൾ ഒരു മസിലിൽ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ഒരു ഇരുപത് മുപ്പത് തവണ ആക്റ്റീവ് ആകുമ്പോഴാണ് നമ്മളതിനെ ഒരു എക്സസൈസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ളൊരു ടൈം ഒരു പതിനഞ്ച് മിനിറ്റ് എന്ന് വെച്ചാൽ ഒരു ദിവസം തൊണ്ണൂറ്റാറ് പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് എക്സസൈസിന് കൊടുക്കുക. അതുകൊണ്ടാണ് ഒന്ന് ബെനിഫിറ്റ് വളരെ വളരെ ഹ്യൂജാണ്. കാരണം ഡയബറ്റീസിന് നമ്മൾ നല്ല നിയന്ത്രണം കൊണ്ട് ഉണ്ടാകാവുന്ന ലൈഫിലെ വ്യത്യാസം ചിലപ്പോൾ അഞ്ച് വർഷം പത്ത് വർഷമൊക്കെ ആയിരിക്കും. അപ്പോൾ അത്രയും വ്യത്യാസത്തിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഫിസിക്കലി ആക്റ്റീവ് ആവാൻ നോക്കുക. പലപ്പോഴും ഒരു എക്സ്ട്രീം എക്സസൈസുകൾ പലപ്പോഴും അത് ബുദ്ധിമുട്ടായിരിക്കും കണ്ടിന്യൂസ് ആയിട്ട്. ഇപ്പോൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ പെട്ടെന്ന് നമ്മൾ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾ നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പതുക്കെ അത് ട്രിം ഡൗൺ ചെയ്ത് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മുപ്പത് മിനിറ്റ് ഡെയിലി എക്സസൈസിലേക്ക് കൊണ്ടുവരിക. അല്ലെങ്കിൽ ചിലപ്പം കുറച്ച് പേര് കുറച്ച് നാൾ നല്ല എക്സസൈസ് ചെയ്യും, പിന്നെ കുറേ നാൾ ചെയ്യില്ല. അപ്പോൾ ഈ എക്സസൈസ് ചെയ്യുന്നതിൻ്റെ ഇരട്ടി വെയിറ്റ് ചിലപ്പം പിന്നീട് ചിലപ്പം ഗെയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു റെഗുലർ എക്സസൈസ് തേർട്ടി മിനിറ്റ്സ് എങ്കിലും മിനിമം ആഴ്ചയിൽ അഞ്ച് ദിവസം ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിൽ കൂടുതൽ എക്സസൈസ് ചെയ്യാതെ ഇരിക്കാതിരിക്കുക. അതെല്ലാം ഒന്ന് കൃത്യമായിട്ട് പാലിച്ചാൽ നമുക്ക് കുറച്ച് എളുപ്പമായിട്ട് ജീവിതത്തിൻ്റെ പാർട്ടായിട്ട് തന്നെ ഈ എക്സസൈസും പോകുമെന്നുള്ളതാണ്.
ചിലർ ഞാൻ കേട്ടിട്ടുണ്ട് ഈ എക്സസൈസിനെയും യോഗയും കൂടെ തമ്മിലൊന്ന് കമ്പൈൻ ചെയ്യും. ഓക്കെ, അപ്പോൾ അവർ പറയുന്ന ഒരു റീസൺ എന്ന് പറയുന്നത് എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിലെ നമ്മുടെ ബ്രത്ത് റേറ്റ് കൂടും, അങ്ങനെ ആയിരിക്കാം മെറ്റബോളിസം ഫാസ്റ്റ് ആവുന്നത്. യോഗയിൽ നമുക്ക് ബ്രത്തിങ് എക്സസൈസസ് ഉണ്ട്. സോ അത് എഫക്റ്റീവ് ആണോ ആക്ച്വലി?
അത് യൂഷ്വലി ഒരു ഷൂ സൈസ് എല്ലാവർക്കും ഫിറ്റ് ആവുന്നത് ഫിറ്റ് ആവാത്തതുപോലെ എക്സർസൈസിലും ഒരു ഡിക്റ്റമൊന്നുമില്ല. ഇന്നത് ചെയ്യണം, രാവിലെ ആറ് മണി ഏഴ് മണി അത് സമയം ട്വൻറ്റി മിനിറ്റ്സ് അങ്ങനൊന്നുമില്ല. ഈ പറയുന്ന തേർട്ടി മിനിറ്റ്സും ഈ പറഞ്ഞ ഫിഫ്റ്റീൻ മിനിറ്റ്സും എല്ലാം അത് അത് അതെല്ലാം ആപേക്ഷികമാണ്. ഓരോരുത്തരുടെ അവരവരുടെ കപ്പ. ഇപ്പോൾ മുട്ടുവേദനയുള്ള ഒരാളെടുത്ത് ഒരു അരമണിക്കൂർ നടക്കണം എന്ന് പറഞ്ഞാൽ പറ്റുന്ന കാര്യമല്ല. അപ്പോൾ ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എന്തൊക്കെയായാലും ഒരു twenty to forty minutes is a reasonable time. അത് നിങ്ങളുടെ ശാരീരിക ക്ഷമത അനുസരിച്ച് അതൊരു കുറവ് വരാം. അതിനകത്ത് വെയിറ്റൊക്കെ കൂടുതലുണ്ട്, ഇതിനേക്കാളും കൂടുതൽ ചെയ്യാൻ പറ്റും, ചെയ്യുക. അതിനകത്ത് നമുക്കിപ്പം ഒരു സാധാരണ എല്ലാവർക്കും പറ്റുന്ന സാധനമായതുകൊണ്ട് നമ്മളൊരു നടത്തം പറയുന്നതേ ഉള്ളൂ. നടത്തം എന്ന് പറയുന്നത് ഏറ്റവും നല്ല എക്സർസൈസ് ആയതുകൊണ്ടല്ല, എല്ലാവർക്കും ഫീസിബിളാണ്, വിത്തൗട്ട് എനി എക്യുപ്മെൻറ്റ്സ് നിങ്ങൾക്ക് വീട്ടിന് ചുറ്റും നടക്കാം എന്നുള്ളതുകൊണ്ടാണ് അതെല്ലാവർക്കും അഡ്വൈസ് ചെയ്യുന്നത്. പക്ഷേ ഐഡിയലി ഇതിനെല്ലാത്തിൻ്റെയും ഒരു കോമ്പിനേഷനാണ് വേണ്ടത്. ഇപ്പോൾ ഒരു നടത്തം, ഒരു ബ്രിസ്ക് വാക്കിംഗ്, ചെറിയ നടത്തമല്ല, ഒരു ബ്രിസ്ക് വാക്കിംഗ്, അതിൻ്റെ കൂടെ ഒരു പത്ത് മിനിറ്റ് നടന്നതിന് ശേഷം ഒരു നല്ല രീതിയിൽ നടന്ന് വേർത്തതിന് ശേഷം റെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു സ്ട്രെച്ചിങ് എക്സർസൈസ്, മസിൽസിലെല്ലാം ഒരു സ്ട്രെച്ചൊക്കെ ചെയ്തിട്ട് ഇടയ്ക്കൊരു റെസിസ്റ്റൻസ് റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ ചെറിയ വെയിറ്റൊക്കെ അടിച്ച് മസിൽ ബിൽഡിങ് ചെയ്യുന്ന, അത് ഒരു ഡമ്പലെടുത്ത് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. അത് ഭിത്തിയിൽ നമുക്ക് ചെറിയൊരു പുഷപ്പ് പോലെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു സിറ്റപ്പ് പോലെ ചെയ്യാം. അങ്ങനത്തുള്ള എല്ലാ കാര്യങ്ങളുടെയും ഒരു കോമ്പിനേഷനാണ് ഏറ്റവും ബെസ്റ്റ് എക്സർസൈസ്. ഇതെല്ലാം കൂടെ ഒരു ട്വൻറ്റി ടു ഫോർട്ടി മിനിറ്റ്സ് ചെയ്യാം. അതേപോലെ തന്നെ ഇപ്പോൾ അത് മാത്രമല്ല, സൂംബ ചെയ്യുന്നവരുണ്ട്. വളരെ സൂംബ എന്ന് പറയുന്നത് ഇതൊക്കെ ഏകദേശം ഇതിൻ്റെ എല്ലാം കോമ്പിനേഷനാണ്. എയ്റോബിക്സും അതേപോലെ തന്നെ. അപ്പം ജിമ്മിൽ പോകുന്ന വെൽ ആൻഡ് ഗുഡ്, പിന്നെ ഷട്ടിൽ കളിക്കാൻ പോകുന്നു അത് വളരെ നല്ലത്, നീന്താൻ പോകുന്നു അതും നല്ലത്. അങ്ങനെ ഒരു കാര്യം ഏറ്റവും നല്ലത് എന്നുള്ള എന്നൊന്നുമില്ല, എല്ലാം കൂടെ ഒരു മിക്സറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ യോഗ ചെയ്യുന്നത് നല്ല സ്ട്രെച്ചിങ് ഒക്കെ അതിനകത്ത് വരുന്നുണ്ടെങ്കിൽ it's okay. പിന്നെ യോഗ മാത്രം ഇരുന്ന് ചെയ്ത് ഹാർട്ട് റേറ്റും ബ്രത്ത് റേറ്റും മാത്രമല്ല, കുറച്ചൊരു ഫിസിക്കൽ എക്സർസൈസും കൂടെ അതിനകത്ത് വരണം.
Okay
അപ്പം ഏതാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ എല്ലാം നല്ലതാണ്, നല്ല രീതിയിൽ ചെയ്യുമ്പോൾ.
okay ഫുഡ് ഇൻടേക്ക് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ അല്ലേ വാട്ടർ ഇൻടേക്കും? സോ അത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഡയബറ്റീസ് പേഷ്യൻസിന്?
സോ വെള്ളം കുടിക്കുന്നത് നമ്മൾ നിർണ്ണയിക്കുന്നവരുടെ വേറെ അസുഖങ്ങൾ എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കിയിട്ടാണ്. ഇപ്പം ഹാർട്ട് സംബന്ധമായിട്ട് അസുഖമുണ്ടോ അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖമുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ്. ഇപ്പോൾ വേറെ അസുഖങ്ങളൊന്നും ഇല്ലാത്തൊരു ഡയബറ്റിസ് രോഗിയാണെങ്കിൽ നമ്മൾ സാധാരണ ഒരാൾ കുടിക്കുന്ന അത്രയും വെള്ളം, ഒരു രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം കുടിക്കാം. അതും വെള്ളം തന്നെയാണ് പ്രിഫേർഡ്. വേറെ ഉള്ള ബിവറേജസിനെക്കാട്ടിലും വെള്ളം തന്നെ കുടിക്കുക. പക്ഷേ ഇപ്പോൾ കിഡ്നിയുടെ അസുഖമുണ്ട് അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ അസുഖമുണ്ട്, ഹാർട്ട് ഫെയിലിയറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർ ഡോക്ടറുടെ നിർദ്ദേശത്തിനനുസരിച്ച് അത് കുറച്ച് വെള്ളം കുറയ്ക്കേണ്ടി വരും. അത് അവരുടെ അസുഖം പോലെ ആയിരിക്കും നമ്മൾ വെള്ളം കുടിക്കുന്നതും നിർദ്ദേശിക്കേണ്ടത്.
ഡയബറ്റീസും മെൻ്റൽ ഹെൽത്തും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, ചിലർ പറയുന്നത് ഡയബറ്റീസ് വരുന്നത് കൊണ്ട് സ്ട്രെസ് കൂടുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് ടെമ്പേർഡ് ആവുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ചിലർ പറയുന്നത് നേരെ ഓപ്പോസിറ്റ്, ഷോർട്ട് ടെമ്പേർഡ് ആയതുകൊണ്ട് ഡയബറ്റീസ് വന്നു, സ്ട്രെസ് കൂടിയത് കൊണ്ട് ഡയബറ്റീസ് വന്നു. ഇതെങ്ങനെയാണ് റിലേറ്റഡ് ആയിട്ടിരിക്കുന്നത്?
സ്ട്രെസ്സ് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിലെ ഈ ഷുഗറിൻ്റെ നിയന്ത്രണം പലതരത്തിലുള്ള ഹോർമോണുകൾ, ജസ്റ്റ് ഇൻസുലിൻ മാത്രമല്ല, പലതരത്തിലുള്ള ഹോർമോണുകളാണ് ഇത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നത്. അപ്പോൾ സ്ട്രെസ്സ് ഉണ്ടാക്കുന്ന ഒരുപാട് ഹോർമോണുകൾ ഷുഗർ കൂട്ടുന്നതുണ്ട്, ഇൻസുലിൻ്റെ പ്രവർത്തനം ഇച്ചിരി തടയുന്നുണ്ട്.
അതെ.
അപ്പോൾ കോർട്ടിസോൾ, അഡ്രിനലിൻ, അതേപോലത്തെ ഒരുപാട് ഹോർമോണുകൾ നമ്മൾ ഷുഗർ കൂട്ടുന്നതും ഇൻസുലിൻ്റെ പ്രവർത്തനം കുറച്ച് തടയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഷുഗറിനകത്തുണ്ടാകുന്ന സ്പൈക്കുകൾ, പെട്ടെന്ന് ഷുഗർ കൂടുക, പെട്ടെന്ന് ഷുഗർ കുറയുക, ഇതൊക്കെയാണ് നമുക്ക് കൂടുതലും ലോങ് ടേമിൽ നമുക്ക് അസുഖങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനുള്ള സാധ്യത ഭയങ്കരമായിട്ട് കൂട്ടും. അപ്പോൾ നമുക്ക് ഡയബറ്റീസിൻ്റെ ചികിത്സയിൽ നമ്മൾ ആഹാരം, വ്യായാമം, ഉറക്കം, സ്ട്രെസ്സ് കുറയ്ക്കുക, ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മരുന്നുകളുടെ കാര്യം പറയുന്നത്. അപ്പം ഇതെല്ലാം ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഓരോരുത്തർക്കും ഇൻഡിവിജ്വലൈസ്ഡ് ആണ്. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും, ഇപ്പം ഡയറ്റ് ആണെങ്കിലും എക്സസൈസ് ആണെങ്കിലും എക്സ സ്ട്രെസ്സ് കുറയ്ക്കലാണെങ്കിലും ഉറക്കമാണെങ്കിലും ഈവൻ മെഡിസിൻസ് ആണെങ്കിലും ഓരോരുത്തർക്കും ഇൻഡിവിജ്വലൈസ്ഡ് ആണ്. ഇപ്പോൾ ഒരാൾക്ക് കഴിക്കുന്ന ആഹാരമോ ഒരാൾക്ക് കഴിക്കുന്ന മരുന്നോ മറ്റൊരാൾക്ക് ഇമ്പോർട്ടൻ്റ് ആവണമെന്നില്ല, അല്ലെങ്കിൽ പ്രയോജനം ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഇത് ഓരോരുത്തർക്കും വ്യത്യാസമാണ്. അപ്പോൾ ഓരോരുത്തരുടെയും രീതി അവർ തന്നെ മനസ്സിലാക്കുക. ഇപ്പം നൈറ്റ് ഡ്യൂട്ടി എടുക്കുന്ന ഒരാൾക്ക് രാത്രിയിൽ ഏഴ് മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
അതെ
അപ്പോൾ അതേപോലെ നമുക്ക് അവരുടെ ലൈഫ് സ്റ്റൈൽ അനുസരിച്ച് അവരവരുടെ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള കാര്യങ്ങൾ മാക്സിമം ശ്രമിക്കുക, അവരുടെ ജോലി അതിനനുസരിച്ച് ക്രമപ്പെടുത്തുക. അതിനൊപ്പം because ഡയബറ്റീസിൽ നമ്മൾ ഡയബറ്റീസ് നമ്മൾ പനി വരുമ്പോഴത്തേക്ക് നമ്മൾ അസുഖമായിട്ട് കിടന്ന് കുറച്ച് നേരം ഉറങ്ങി റെസ്റ്റ് എടുത്ത് മരുന്ന് കഴിച്ച് റിക്കവർ ചെയ്ത് തിരിച്ച് ജോലിയിലേക്ക് പോകും.
അതെ അതെ അതെ.
ഇതങ്ങനെയല്ല, ലിവിങ് വിത്ത് ഡയബറ്റീസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഡയബറ്റീസുമായിട്ടാണ് നമ്മൾ കല്യാണത്തിന് പോകുന്നത്, ഡയബറ്റീസുമായിട്ടാണ് നമ്മൾ ജോലിക്ക് പോകുന്നത്, എല്ലാ കാര്യങ്ങളും ഡയബറ്റീസുമായിട്ടാണ്.
ഉം.
അപ്പോൾ അതും രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുക എന്നുള്ളത്. അപ്പോൾ ആ സ്ട്രെസ്സ്, ഉറക്കം, ഇതിൻ്റെ എല്ലാം ബാലൻസ് ലൈഫിൽ കൊടുക്കുക എന്നുള്ളതാണ് ഡയബറ്റീസുകാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഉം ഉം ഉം.